മേടം രാശിക്കാർക്ക് സെപ്റ്റംബർ മാസത്തിലെ രാശിഫലം എങ്ങനെയാണെന്ന് നോക്കാം. ജോലി, ഉദ്യോഗം, തൊഴിൽ, വ്യാപാരം തുടങ്ങിയ വരുമാനം വരുന്ന മാർഗങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ മാസം നല്ല ഒരു എയ്റ്റി പെർസെൻറ്റേജ് നല്ല രീതിയിൽ പോകുന്ന മാസമാണ്. രണ്ടിലെ വ്യാഴ ഭഗവാനും മൂന്നിൽ നാലിൽ ആയിട്ടും വരുന്ന ചൊവ്വയെല്ലാം വലിയ കുഴപ്പമില്ലാത്ത ഗ്രഹനിലകളാണ്. പുതിയ ജോലി മാറുവാൻ ആഗ്രഹിക്കുന്നവർക്ക് നടക്കും. അതുപോലെ തന്നെ മൊത്തത്തിൽ വരുമാനം വരുന്ന മാർഗങ്ങളിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള അനുകൂല അവസ്ഥകളുണ്ടാകും. ഇതിൽ അശ്വതി നക്ഷത്രക്കാർക്ക് ആറിൽ കേതു മറയുന്നത് വളരെ നല്ലതാണ്. അതായത് രോഗമുള്ളവർക്ക് രോഗം മാറുവാനുള്ള അനുകൂലമായിട്ടുള്ള ചികിത്സാ രീതികൾ വന്നു ചേരും. അതുപോലെ ശത്രുത ശത്രുത കുറയും കുറയും. കേസ് നടത്തിയിരുന്നതെല്ലാം നിങ്ങൾക്കത് വിജയത്തിലെത്തും. അതായത് നിങ്ങളുടെ നക്ഷത്രനാഥനായ കേതു തന്നെയാണ് ആറിൽ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ആറാം ഭാവത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾക്ക് സോൾവ് ചെയ്യുവാൻ സാധിക്കും. എന്നാൽ ഇതേ മേടം രാശിയിലെ ഭരണി നക്ഷത്രക്കാർക്ക് ശുക്രൻ കേതുവിൻ്റെ കൂടെ വരുന്നത് അത്ര നല്ലതല്ല എന്ന് പറയാം. എന്നാലും വരുമാനമെല്ലാം വരും. വരുമാനം വരുന്നതിനനുസരിച്ചുള്ള ചിലവുകൾ വരാതെ നിങ്ങൾ സൂക്ഷിക്കണം. ഇതേ ആറാം ഭാവത്തിൽ ഭരണി നക്ഷത്രക്കാർക്ക് ചിലവുകൾ വരുവാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം നക്ഷത്രനാഥനായ ശുക്രൻ അവിടെ മറയുന്നത് കാരണം. ഇത് ജാതകദശാബുദ്ധി നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ പണം വരുവാനും അത് സേവിങ്സ് ആക്കുവാനുമുള്ള സാഹചര്യവും നന്നായിരിക്കും. മേടം രാശിക്കാരുടെ മക്കൾക്ക് ഇത് നല്ല സമയമാണ്. അതായത് അവരുടെ മക്കൾ ഗവൺമെൻറ് ജോലി നോക്കുന്ന മക്കൾ, അല്ലെങ്കിൽ ഗവൺമെൻറ് എക്സാം എഴുതുന്ന എക്സാം എഴുതി വെയിറ്റ് ചെയ്യുന്ന മക്കൾ, എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർ, അവർക്കെല്ലാം നല്ല രീതിയിലുള്ള അനുകൂലമായ സമയമാണ്. അതുപോലെ തന്നെ ഗവൺമെൻറ് കോഴ്സുകൾക്ക് ചേരുന്നവർക്കെല്ലാം വിചാരിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കും. മക്കൾക്ക് വേണ്ടി ശുഭച്ചെലവുകൾ ചെയ്യുന്നതെല്ലാം നല്ല രീതിയിൽ വന്നു ചേരും. അത് മക്കൾക്ക് കല്യാണ ആലോചനയായാലും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ നല്ല ആലോചനകളെല്ലാം വന്നു ചേരും. ഇത് മേടം രാശിക്കാരുടെ മക്കൾക്ക് വേണ്ടിയാണ്. അതുപോലെ നിങ്ങൾക്ക് വരുമാനം തരുന്ന ആളും നിങ്ങൾക്ക് ചെലവ് തരുന്ന ആളും, അതായത് ശുഭരീതിയിൽ ചെലവ് തരുന്ന ആളും ശനി ഭഗവാനായ കാരണം ആ ശനി ഭഗവാൻ വക്രമടയുന്നതിനാൽ പലർക്കും വരുമാനം വരുന്ന രീതിയിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ ഫേസ് ചെയ്യേണ്ടതായി വരും. അതുപോലെ തന്നെ ട്രാൻസ്ഫർ ആയാലും പ്രൊമോഷൻ ആയാലും നല്ല രീതിയിലുള്ള ഇത് മാറ്റങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിരിക്കും. ഇത് ജാതകദശാബുദ്ധി മോശമായിട്ടുള്ളവർക്ക് ചില ചില പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടതായി വന്നാലും അത് നിങ്ങൾക്ക് അനുകൂലമായി മാറും. ശനിയുടെ വക്രഗതി, അതായത് ലാഭാധിപതിയും ഭാഗ്യാധിപതിയും വരുമാനം വരുന്ന അധിപതിയെല്ലാം വരുന്ന രാശിക്കാർക്ക് പെട്ടെന്നുള്ള മാറ്റങ്ങൾ ഫേസ് ചെയ്യേണ്ടതായി വരും. അത് എല്ലാ വർഷവും അത് നടക്കുന്നതാണ്. ശനിയുടെ കാരകത്വമുള്ള ജോലി ചെയ്യുന്നവർക്ക് നല്ല വളരെ നല്ല സമയമായിരിക്കും. നിങ്ങൾ പ്രതീക്ഷിച്ച വരുമാനമെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുന്നത് സെപ്റ്റംബർ ആദ്യത്തെ രണ്ടാഴ്ച എടുക്കുന്നതാണ് നല്ലത്.
ഇതുവരെ കടം വാങ്ങി കഷ്ടപ്പെട്ടിരുന്നവർക്ക്, പ്രത്യേകിച്ചും അശ്വതി നക്ഷത്രക്കാർക്കെല്ലാം കടം അടയുന്നതിനുള്ള സാഹചര്യങ്ങൾ അനുകൂലമാകും. ഇതിൽ കാർത്തിക നക്ഷത്രക്കാർ കൂടുതൽ ചിലവുകൾ വരാതിരിക്കാൻ മാത്രം ശ്രദ്ധിക്കുക. അതുപോലെ ഭരണി നക്ഷത്രക്കാരും അനാവശ്യ ചിലവുകൾ വരാതിരിക്കാൻ സൂക്ഷിക്കുക. കാർത്തിക നക്ഷത്രക്കാർ കൂടി മക്കൾക്ക് വേണ്ടിയുള്ള ചിലവുകളായിരിക്കും ശുഭ ചെലവുകൾക്ക് ചെയ്യാം. എന്നാൽ ഭരണി നക്ഷത്രക്കാർ ആവശ്യമില്ലാത്ത ചിലവുകൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ കുറേ നാളുകളായിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്ത തൊഴിലായാലും വ്യാപാരമായാലും അങ്ങനെയുള്ള കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതിനെല്ലാം ഇപ്പോൾ നല്ല സമയമാണ്. അത് നിങ്ങൾ വിചാരിച്ച രീതിയിൽ നടക്കുകയും ചെയ്യും. അതുപോലെ ഭൂമി ഭൂമി വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കും അല്ലെങ്കിൽ ഭൂമി സംബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർക്കെല്ലാം ഈ മാസം നല്ല അനുകൂലമായ സമയമാണ്. അതിൽ നിങ്ങൾ പ്രതീക്ഷിച്ച വരുമാനം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ വീട് പുതുക്കി പണിയുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കും. കടം വാങ്ങിയാലും വീട് വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കും അത് നടക്കും. ഈ മാസം ധൈര്യവും ആത്മവിശ്വാസവും വളരെയധികം കൂടുതലായിരിക്കും. അത് നിങ്ങൾക്ക് കഠിനാധ്വാനമുണ്ടെങ്കിലും നിങ്ങളുടെ പ്രയത്നങ്ങൾക്കനുസരിച്ചുള്ള വരുമാനം നിങ്ങൾക്ക് ലഭിക്കും. അത് തന്നെ നിങ്ങൾക്ക് ധാരാളം ആത്മവിശ്വാസം ഉണ്ടാക്കുകയും ചെയ്യും. അതുപോലെ വിദേശത്ത് ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഇത് നല്ല സമയമാണ്. അതിനുള്ള അനുകൂല സാഹചര്യങ്ങൾ, അതായത് പൈസ കിട്ടാതെയും പേപ്പേഴ്സ് ശരിയാകാതെയും എല്ലാം പെൻഡിങ് വെച്ച് അല്ലെങ്കിൽ ഹോൾഡിൽ വെച്ച് നിൽക്കുന്നവർക്ക് ഇനി ഈ മാസം അതിനുള്ള അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടാകും. വിദേശത്ത് പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും നിങ്ങളുടെ യാത്രകളെല്ലാം അനുകൂലമാകും. നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കും. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കോഴ്സുകൾ നിങ്ങൾക്ക് ലഭിക്കും. കുറച്ചും കൂടി നിങ്ങൾക്ക് കഠിനാധ്വാനം കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ച ഫലം നിങ്ങൾക്ക് ലഭിക്കും. എന്നാൽ കുറച്ച് കഠിനാധ്വാനം ആവശ്യമാണ്. ജാതകദശാബുദ്ധി നല്ലതല്ലാതെ ഇരിക്കുന്നവർക്ക് സഹോദരങ്ങൾ വഴി പ്രശ്നങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. സഹോദരങ്ങളോട് മിതമായി സംസാരിക്കുക. ആവശ്യമില്ലാത്ത ടെൻഷനും കോപവുമെല്ലാം ഒഴിവാക്കുക. കുടുംബത്തിലായാലും ജോലി സ്ഥലത്തായാലും സ്ത്രീകൾ വഴി പ്രശ്നങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അവരോടും വളരെ മിതമായി സംസാരിക്കുക. അതുപോലെ തന്നെ കുടുംബം സംബന്ധപ്പെട്ടും ജോലി സംബന്ധപ്പെട്ട് വ്യാപാരം സംബന്ധപ്പെട്ടെല്ലാം നിങ്ങൾക്ക് യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരും. യാത്രകൾ അനുകൂലമായിരിക്കും. നിങ്ങൾ പ്രതീക്ഷിച്ച വരുമാനവും ലാഭവും യാത്രകളിൽ നിന്ന് നിങ്ങൾക്കുണ്ടാകും. ജാതകദശാബുദ്ധി നല്ലതല്ലാതെ ഇരിക്കുന്നവർക്ക് ജീവിത പങ്കാളി വഴിയും അല്ലെങ്കിൽ ബിസിനസ് പാർട്ട്ണർ വഴിയും സുഹൃത്തുക്കൾ വഴിയും പണം നഷ്ടം വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും പെൺ സുഹൃത്തുക്കളോ പെൺ പങ്കാളികളോ ബിസിനസ് പങ്കാളികളോ ഉണ്ടെങ്കിൽ അവരിൽ നിന്ന് ധനനഷ്ടമുണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ആരോഗ്യകാര്യം എടുക്കുകയാണെങ്കിൽ ഈ മാസം വലിയ കുഴപ്പമില്ലാതെ പോകുന്നതായിരിക്കും. എന്നാൽ ഭരണി നക്ഷത്രക്കാർ കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് അവർക്ക് ട്രീറ്റ്മെൻറ്റിനുള്ള ഇതെല്ലാം ലഭിക്കും. അതായത് സാഹചര്യ സാഹചര്യങ്ങൾ അനുകൂലമാകും. നല്ല വൈദ്യ ചികിത്സയെല്ലാം ലഭിക്കും. അത് നല്ല രീതിയിൽ കണ്ടിന്യൂ ചെയ്യുക. ഇത് പറയുവാൻ കാരണം അത് ആരംഭത്തിലേ ചികിത്സിച്ചാൽ ശുക്രൻ മറയുന്ന കാരണം അനാവശ്യ ചിലവ് വൈദ്യ ചെലവിലും വരും. അതുകൊണ്ടാണ് ഭരണി നക്ഷത്രക്കാരോട് ശ്രദ്ധിക്കാൻ പറഞ്ഞത്.
സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം നേടുന്നവർക്ക് ഈ മാസം വളരെയധികം ആത്മവിശ്വാസവും ധൈര്യവും കൂടുതലായിരിക്കും. ഈ മാസം അതിനു വേണ്ടിയുള്ളൊരു നല്ല മാസമാണ്. നിങ്ങൾ പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങൾ നടക്കുകയും അതിൽ നിന്ന് നിങ്ങൾക്ക് വരുമാനം ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഗവൺമെൻറ് കാര്യങ്ങൾ, കരാർ പോലെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ ഈ സെപ്റ്റംബർ മാസത്തിൽ ആദ്യത്തെ രണ്ടാഴ്ച തിരഞ്ഞെടുക്കുന്നതും കാര്യങ്ങൾ വേഗത്തിൽ വിജയത്തിലെത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. എന്തായാലും ഈ മാസം യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരും. പ്രത്യേകിച്ചും വ്യാപാരം ചെയ്യുന്ന, ബിസിനസ് ചെയ്യുന്നവർ, അങ്ങനെയുള്ളവർക്ക് യാത്രകൾ കൂടുതലായിരിക്കും. വൻ നിക്ഷേപങ്ങൾ നടത്തി വരുമാനം പ്രതീക്ഷിക്കുന്നവർക്ക് ഈ മാസം വലിയ കുഴപ്പമില്ലാതെ പോകുമെന്ന് പറയാം. കാരണം ശുക്രൻ മറഞ്ഞാലും നിങ്ങൾക്ക് പണവരവ്, പണത്തിൽ നഷ്ടമുണ്ടാവുകയില്ല. അതിപ്പോൾ ഷെയർ മാർക്കറ്റ് ട്രേഡിംഗ് പോലെയുള്ള കാര്യങ്ങൾ ചെയ് കുറച്ച് ശ്രദ്ധിക്കുക. ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന കാര്യത്തിൽ കുറച്ച് ശ്രദ്ധിക്കുക, എന്നാൽ വലിയ പണനഷ്ടമോ വലിയ ബിസിനസ് ഫെയിലോ ഉണ്ടാകുകയില്ല. മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കും ഈ മാസം വലിയ കുഴപ്പമില്ലാതെ കടന്നു പോകുന്ന ഒരു മാസമാണ്. നിങ്ങൾ ആഗ്രഹിച്ചതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നടത്തി കൊടുക്കുവാൻ സാധിക്കും, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നടത്തുവാൻ സാധിക്കും. പുതിയ സൗഹൃദങ്ങൾ വഴി നിങ്ങൾക്ക് ലാഭവും സഹായവും ഉണ്ടാകും. മേടം രാശിക്കാരായ സ്ത്രീകളെ എടുക്കുകയാണെങ്കിൽ ഈ മാസം വലിയ കുഴപ്പമില്ലാതെ കടന്നു പോകുന്ന മാസമാണെന്ന് പറയാം. വീടിനു വേണ്ടി പണച്ചെലവുണ്ടാകും. അതായത് നിങ്ങൾക്ക് പുതിയ വീട്ടുപകരണങ്ങൾ വാങ്ങുവാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ അങ്ങനെയെല്ലാം വാങ്ങുന്നതിനുള്ള നല്ല സമയമാണ്. നിങ്ങൾക്ക് വീട്ടിൽ ആഗ്രഹിച്ച് വാങ്ങാൻ പറ്റാതെ അല്ലെങ്കിൽ പുതിയൊരു കാര്യം ചെയ്യാൻ പറ്റാതെ കിടന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തീർക്കുവാൻ സാധിക്കും. കൊടുത്ത വാക്ക് പാലിക്കുവാനും സാധിക്കും. ഭരണി നക്ഷത്രക്കാരായ സ്ത്രീകൾ മാത്രം പണം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. വാങ്ങാതിരിക്കുകയും കൊടുക്കാതിരിക്കുകയും നല്ലതാണ്. ശുക്രൻ മറയുന്നത് കാരണം കുറച്ച് പണം കൈകാര്യം ചെയ്യുന്നതിൽ ശ്രദ്ധ ചെലുത്തിയാൽ മാത്രം മതി. അതുപോലെ തന്നെ കുടുംബത്തിൽ കുറച്ച് ക്ഷമയോടുകൂടി വിട്ടുവീഴ്ച വീഴ്ചയോടുകൂടി പോകുക. അശ്വതി നക്ഷത്രക്കാർ കഴിയുന്നതും ഈ മാസം ഗണപതി ഭഗവാനെ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഭരണി നക്ഷത്രക്കാർ ഏതെങ്കിലും ദേവീക്ഷേത്രത്തിൽ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് നിങ്ങളുടെ മനോവിഷമങ്ങൾ കുറയ്ക്കും. കാർത്തിക നക്ഷത്രക്കാർ എപ്പോഴും സൂര്യ നമസ്കാരം ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും ശിവൻ്റെ അമ്പലത്തിൽ തൊഴുത് ദിവസം ആരംഭിക്കുന്നത്. ദിവസം തൊഴാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾക്ക് കഴിയുന്ന ദിവസങ്ങൾ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് നല്ലതായിരിക്കും. മേടം രാശിക്കാർക്ക് ഈ സെപ്റ്റംബർ മാസം നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.